മുസ്ലിം ലീഗിനെതിരെയും പോലീസിനെതിരെയും പ്രകോപന പ്രസംഗവുമായി സി പി എം പാലക്കാട് ജില്ലാ കമ്മിറ്റി അംഗം p m arsho. പാതി അഭ്യാസവുമായി മണ്ണാർക്കാട്ടെ ലീഗ് പാതിരാത്രി ഇറങ്ങിയാൽ മുഴുവൻ അഭ്യാസവും തങ്ങൾ പഠിപ്പിക്കുമെന്നാണ് പ്രസംഗം. മണ്ണാർക്കാട് പരിസരത്ത് മുസ്ലിം ലീഗ് ഉണ്ടാകില്ല. പോലീസ് എം പിയും എം എൽ എയും പറയുന്നതിനനുസരിച്ച് പ്രവർത്തിക്കുന്നുവെന്നും p m arsho കുറ്റപ്പെടുത്തി. തദ്ദേശ തെരഞ്ഞെടുപ്പിന് പിന്നാലെ സി പി എം ഓഫീസിന് മുന്നിൽ ലീഗ് പ്രവർത്തകർ ആഹ്ലാദ നൃത്തം നടത്തിയിരുന്നു.
അപ്പൊ നിങ്ങൾ പാതി അറിയുന്ന ചില അഭ്യാസവുമായിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടല്ലോ. ആ അഭ്യാസം പാതിയല്ല മുഴുവനും അറിയുന്ന ആളുകളാണ് ഈ തെങ്കരയിലും മണ്ണാർക്കാടുമുള്ള ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകർ എന്ന നല്ല ബോധ്യം മുസ്ലിം ലീഗ് ഉണ്ടായിക്കൊള്ളണം. നിങ്ങൾ ഈ പാതി അറിയുന്ന അഭ്യാസമായിട്ട് നട്ടപ്പാതിരക്ക് ഇറങ്ങാൻ തീരുമാനിച്ചാൽ ഞങ്ങൾ മുഴുവൻ അറിയുന്ന അഭ്യാസം തിരിച്ചങ്ങ് പഠിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ച മണ്ണാർക്കാട് പരിസരത്ത് മുസ്ലിം ലീഗ് അവശേഷിക്കില്ല എന്നുള്ളത് മാത്രം നിങ്ങൾ മനസ്സിലാക്കിക്കോ. ഞങ്ങൾ ആ പണിയെടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷെ ആവർത്തിച്ച് ഈ ക്ഷമയുടെ നെല്ലിപ്പടിയിലും വന്നു നിൽക്കുന്ന ഘട്ടത്തിലും ഈ അഭ്യാസ പ്രകടനവുമായി ലീഗ് ഇറങ്ങിയാൽ അതേ നാണയത്തിൽ തിരിച്ച് ഇടതുപക്ഷത്തിനും മറുപടി പറയേണ്ടതായി വരും എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മുസ്ലിം ലീഗിന്റെ ഉത്തരവാദിത്വപ്പെട്ട രാഷ്ട്രീയ നേതൃത്വം നിങ്ങളുടെ അണികളെ ഈ തെറ്റായ പ്രവണതയിൽ നിന്നും തിരുത്തുന്നതിനാവശ്യമായ ഇടപെടൽ നടത്തണമെന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടി കൂടി ഈ അവസരത്തെ ഞങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണ്.
സാജിദ് അജ്മലാണ് വിവരങ്ങൾ നൽകാനുള്ളത്. സാജിദ്, ആർഷോയെ പ്രകോപിപ്പിച്ചത് എന്താണ്?
പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി ഓഫീസിന് മുൻപിലാണ് മുസ്ലിം ലീഗിന്റെ ഈ പ്രകടനവും ആഹ്ലാദ നൃത്തവും ഏറെ നേരം തുടർന്നിരുന്നു. നമുക്കറിയാം, മണ്ണാർക്കാട് നഗരസഭയിൽ വലിയ ഭൂരിപക്ഷത്തിനാണ് ഈ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് അധികാരത്തിലെത്തിയത്. സമീപ പഞ്ചായത്തുകളിലും അധിക പഞ്ചായത്തും യു ഡി എഫിനൊപ്പമാണ്. അതിന്റെ വലിയൊരു ആഹ്ലാദം നടന്നിരുന്നു. ഈ സംഭവത്തിൽ പോലീസ് കൃത്യമായി ഇടപെട്ടില്ല എന്നാണ് പറയുന്നത്. പോലീസ് സ്റ്റേഷനും ഏരിയ കമ്മിറ്റി ഓഫീസും തൊട്ടടുത്താണ്. എന്നിട്ടും ഈ പോലീസ് കാര്യമായി ഇതിൽ ഇടപെട്ടില്ല. അത് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർക്ക് പാതി അഭ്യാസമാണ് അറിയുന്നത്. അങ്ങനെ പാതി അഭ്യാസവുമായി പാതിരാത്രി ഇറങ്ങിയാൽ മുഴുവൻ അഭ്യാസവുമായി ഇടതുപക്ഷ പ്രവർത്തകർ ഇറങ്ങും. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് മുസ്ലിം ലീഗിന്റെ പൊടി പോലും മണ്ണാർക്കാട് കാണില്ല. തൽക്കാലം അത് ചെയ്യാൻ തങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ് arsho പറഞ്ഞു വെക്കുന്നത്. സി പി എമ്മിന്റെ പാലക്കാട് ജില്ലാ കമ്മിറ്റി അംഗം കൂടിയാണ് arsho. പോലീസിനെതിരെ അദ്ദേഹം പ്രധാനമായും ഉയർത്തുന്ന ഒരു വിമർശനം എന്ന് പറയുന്നത് Palakkad M P V K ശ്രീകണ്ഠനും Mannarkkad M L A N ഷംസുദ്ദീനും പറയുന്നത് കേട്ടാണ് മണ്ണാർക്കാട്ടെ പല പോലീസുകാരും പ്രവർത്തിക്കുന്നത്. അത് ഇനിയും തുടർന്നു കഴിഞ്ഞാൽ പോലീസുകാരും ചില കാര്യങ്ങൾ അറിയേണ്ടി വരും എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്.